Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് വളരെ ഈസി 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 ആയിട്ടുള്ള പാവയ്ക്ക ഒരു മെഴുക്ക് പുരട്ടിന്നോ അല്ലെങ്കിൽ ചെറിയ സ്മോൾ fry എന്നൊക്കെ പറയാം. അപ്പം എന്നെപ്പോലുള്ള ഇത്തിരി മടി കൂടുതലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ കിച്ചണിൽ എത്രയും പെട്ടെന്ന് പണി കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആവണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പം നമുക്ക് വേഗം ഇൻഗ്രീഡിയൻസിൽ പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പാവയ്ക്ക ഇങ്ങനെ വട്ടനെ അരിയണം കേട്ടോ. ഇത് നാല് മീഡിയം സൈസ് പാവയ്ക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിൽ രണ്ടെണ്ണം ഞാൻ എന്താ പറയുക വട്ട വട്ടനെല്ലാം അരിഞ്ഞേക്കണേ, നടു കീറിയിട്ട് അരിയാണ് ചെയ്തത്. വട്ടനെ അരിയണം എന്നുള്ളത് പെട്ടെന്ന് ഞാൻ മറന്നുപോയി. പിന്നെ രണ്ടെണ്ണം വട്ടത്തിലാണ് അരിഞ്ഞത്. അപ്പം നിങ്ങൾ അരിയുമ്പോൾ വട്ടത്തിൽ ഇത്തിരി കനം കുറച്ച് അരിയാൻ ശ്രമിക്കണേ. പിന്നെ ഉപ്പ് വേണം, മുളക് വേണം, വെളിച്ചെണ്ണ വേണം. ഇത്രേ വേണ്ടൂ. വളരെ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. പാവയ്ക്ക ഇഷ്ടപ്പെടുന്നവർക്ക് അതുപോലെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ ഒരു കറിയും കൂടിയും പെട്ടെന്ന് ഉണ്ടാക്കാം. ഏതാണ് ഒരു പാവയ്ക്കൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അത് വെച്ച് പെട്ടെന്ന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണിത്. അപ്പം എൻ്റെ ഒരു സ്ഥിരം മടി വരുമ്പോൾ ഉണ്ടാകുന്ന സ്ഥിരം സാധനമാണിത്. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കാൻ പറ്റും? അപ്പം ഞാൻ ഈ സ്റ്റീൽ പാത്രത്തിലേക്ക് ഇത് മുഴുവൻ ഇട ഇടാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് തിരുമ്പി വെക്കുകയാണ് കേട്ടോ. ഞാൻ ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഇത്തിരി ഞാൻ ഈ പാത്രത്തിൽ തന്നെ ഇത്തിരി ഉപ്പും മുളകും ഇട്ടിട്ട് ഇതുമ്മേ പുരട്ടി. മുള മുളക് പൊടി അത്യാവശ്യം ഇടുന്നതിൽ വിരോധമില്ല, പക്ഷേ ഉപ്പിടുമ്പം വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി. കാരണം ഇത് വഴറ്റി വരുമ്പോൾ അല്ലെങ്കിൽ ഉപ്പ് ഭയങ്കരമായിട്ട് കൂടും. അപ്പം ഞാൻ മുളക് പൊടിയാണ് കൂടുതൽ എടുത്തേക്കണേ. ഉപ്പ് വളരെ നൈസായിട്ടാണ് ഇതിൽ വിതറിയിട്ടുള്ളൂ. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ പാൻ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അല്പം ഒരുപാട് വെളിച്ചെണ്ണ ഇങ്ങനെ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ആവശ്യത്തിന് നോക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ഇതുപോലെ നോക്കിയിട്ട് ഒഴിക്കുക. ഒത്തിരി എന്താ പറയുക ഉപയോഗിച്ചത് വീണ്ടും കളയേണ്ട അവസ്ഥ വരരുത്. നമ്മൾ പറയില്ല ഒരു സാധനം നമുക്ക് വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പം അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം എന്തായാലും ഞാനിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതങ്ങനെ തന്നെ വെളിച്ചെണ്ണയിൽ, വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചുകൂടി നൈസായിട്ട് നിങ്ങൾക്ക് അരിയണമെങ്കിൽ അരിയാട്ടോ. ഇത്രയും നൈസായ കുറച്ചും കൂടിയും വേഗമാവും. ഞാൻ ഇച്ചിരി ഭയങ്കര നൈസല്ല എന്നൊരു ആവശ്യത്തിന് ചെറിയൊരു കട്ടിയുണ്ട് ഞാൻ അരിഞ്ഞപ്പം. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യുക. അപ്പം ഞാൻ കുറച്ചിട്ട് കൊടുത്തു. ഇനി ആ വെളിച്ചെണ്ണയിൽ തുറന്നിരുന്ന് ഇത് വേവണം, മൂടി വെക്കരുത്. തുറന്നിരുന്നിട്ട് തന്നെയാണ് ഇത് വഴന്ന് കിട്ടേണ്ടത് കേട്ടോ.
ഞാനിപ്പോൾ ഇതിലേക്ക് എല്ലാ പാവയ്ക്കയും ഇതിലേക്ക് എടുത്തിട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണ കുറച്ചും കൂടി ഒഴിച്ചു. ഇനി ഞാനത് വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്. ഇതിങ്ങനെ ഇരുന്ന് തന്നെ വറുത്ത് വരണം, വെച്ചാൽ ചെറിയൊരു fry ആയിട്ട് വരണം. ഇത് മൂടി വെക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഒന്ന് എന്താ പറയുക, ഒതുങ്ങി വരുമ്പോൾ തന്നെ കുറച്ച് സ്പേസൊക്കെ ഇതിൽ കിട്ടും. ഇതിലിപ്പോൾ കുറേ പോലെ തോന്നുന്നുണ്ടാവും. എന്തായാലും ഇതൊരു വളരെ സിമ്പിൾ റെസിപ്പിയാണ്. പിന്നെ നിങ്ങളിത് ആദ്യമായിട്ട് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം ഒരു പാവയ്ക്ക കൊണ്ട് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ കുടുംബ വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ക്വാണ്ടിറ്റി കൂട്ടിയാൽ കൂട്ടിയിട്ട് പിന്നെ ഉണ്ടാക്കിയാൽ മതി. കാരണം വെച്ചാൽ പാവയ്ക്ക ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല, മനസ്സിലായോ? അതിൻ്റെ കയ്പ്പ്, ചെറിയൊരു കയ്പ്പ്, എത്രയൊക്കെ ആയാലും ഒരു ചെറിയൊരു കയ്പ്പ് പാവയ്ക്ക ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇത് വെന്ത് വരണ വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, പാവയ്ക്ക മുഴുവൻ ഇട്ട് കഴിഞ്ഞു. ഇട്ട് കഴിഞ്ഞിട്ടാണിത് ഈ എണ്ണയിൽ ഇങ്ങനെ വാട്ടാൻ വെച്ചേ കണ്ടോ. ഇപ്പം അതിങ്ങനെ താഴോട്ട് ചുങ്ങി ചുങ്ങി പോയി. ഈ സമയത്ത് ഞാൻ കുറച്ച് അത്യാവശ്യം നല്ല കയ്പ്പുണ്ട് കേട്ടോ. ഞാൻ കയ്പ്പൊന്നും കളഞ്ഞിട്ടില്ല, ഞാൻ ഡയറക്റ്റ് ഇടാണ് ചെയ്തത്. കയ്പ്പ് കളയണം എന്നാഗ്രഹമുള്ളവർ കയ്പ്പ് കളഞ്ഞിട്ട് ചെയ്യുക. ഞങ്ങളിവിടെ കയ്പ്പൊന്നും കളയാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പൊതുവേ ഈ കയ്പ്പ് ഇഷ്ടമാണ് എല്ലാവർക്കും. അതുകൊണ്ട് കയ്പ്പ് കളയാനൊന്നും നിൽക്കാറില്ല. പിന്നെ അതൊരു ഹെൽത്തി ഹെൽത്ത് ബേസ്ഡ് ആണല്ലോ, ഹെൽത്ത് ബെനിഫിറ്റും കൂടി ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ കളയാറില്ല. അപ്പം നിങ്ങൾ ഈ ഒരു സമയത്ത് കുറച്ച് കണ്ടോ, ഇതിപ്പോൾ ഇതേണ്ട വഴന്ന് എണ്ണയിൽ ഇങ്ങനെ വഴന്ന് വരണുണ്ടോ. ഈ ഒരു സമയത്ത് കുറച്ച് അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കുറച്ചിട്ടു, എന്നാലും ഇത്തിരിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് ഉപ്പാവരുത്, ഭയങ്കര ഉപ്പാവും പിന്നെ. അപ്പം നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇതിലിപ്പം ഞാനത് വളരെ തരി ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഇപ്പം ഉപ്പിട്ടത്. ഇനിയിപ്പം ഇതൊന്ന് ചെറുതായിട്ട് ഒന്ന് വറ്റി വരട്ടെ. fry ആവില്ല ഈ ഒരു ഇതിനെ കുറച്ചും കൂടിയും ഡീപ്പ് fry fry ഡീപ്പാവുന്നു മാത്രം ഇതിൻ്റെ ഒരു ഒരു കൺസിസ്റ്റൻസി കേട്ടോ. അപ്പം കയ്പ്പ് ഇഷ്ടപ്പെടുന്നവരായിരിക്കും കൂടുതൽ ഇത് ഇഷ്ടപ്പെടാം, അല്ലാത്തവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും ഇത് കഴിക്കാൻ. എന്തായാലും നിങ്ങളെന്തായാലും ചെയ്ത് നോക്കൂ. നമ്മുടെ ഇപ്പം എന്തായാലും പരുവം ആവട്ടെ കേട്ടോ, എന്നിട്ട് പറയാം. ഓക്കെ, അതേ നമ്മുടെ ഈ പാവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. വട്ടനെയൊക്കെ അരിഞ്ഞതാണെങ്കിലും ഇത് ദേ പൊടിഞ്ഞു പോയിട്ടുണ്ട്. ഇതിൽ കണ്ടോ നന്നായിട്ട് വെളിച്ചെണ്ണ ഇങ്ങനെ നിൽക്കണ കണ്ടോ, പൊന്തി നന്നായിട്ട് വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെളിച്ചെണ്ണ ഇതിൽ വരും. അതുകൂടാതെ ഈ കുരുക്കൾ, ഈ കുരുയുടെ പാകം നിങ്ങൾ നോക്കണം കേട്ടോ. കുരു കടിച്ച് നോക്കണം, ഒരെണ്ണോ രണ്ടെണ്ണോ എടുത്തിട്ട് ആ കുരു ഒന്ന് മൊരിഞ്ഞോ എന്ന് ശ്രദ്ധിക്കണേ. അപ്പോഴാണ് ഇതൊക്കെ ഒന്ന് വേ വെന്ത് ആ കുരു മൊരിയുന്നതനുസരിച്ച് തന്നെ ഇതൊക്കെ ഒന്ന് വെന്ത് പോയിട്ടുണ്ടാവും, വെന്തിട്ടുണ്ടാവും. അത്യാവശ്യം വേവും ഒരു വഴറ്റലും ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ദേ ഇതിപ്പോൾ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ തൽക്കാലം വേഗം സെർവിങ്ങിലേക്ക് മാറ്റാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണ അധികം വേണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണ ഒന്ന് മാറ്റാട്ടാ. ഒന്ന് മാറ്റി ഊറിയിട്ട് വെളിച്ചെണ്ണ ഇല്ലാതെ നിങ്ങൾ പകർത്തിയാൽ മതി. ഒത്തിരി വെളിച്ചെണ്ണ നമ്മുടെ ശരീരത്തിലേക്ക് കയറും വേണ്ട. പിന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുത്താൽ മതി. ഒരുപാട് വെളിച്ചെണ്ണ എടുക്കുമ്പോഴാണ് ഇതൊക്കെ വേസ്റ്റ് ആവണേ. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിരുന്നു, പെട്ടെന്നാവാനും ഒന്ന് വഴന്ന് കിട്ടാനും വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു ഒഴിച്ചു എന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ ഒഴിച്ചിരുന്നു. അപ്പം നിങ്ങളെടുക്കുമ്പോൾ വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ അനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെളിച്ചെണ്ണ വേസ്റ്റ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സെർവിങ്ങിലേക്ക് പകർത്താം കേട്ടോ. അതെ, ഇതാണ് കേട്ടോ നമ്മുടെ പാവയ്ക്കയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇത് അത്യാവശ്യം കയ്പുണ്ട് കേട്ടോ. കയ്പ് ഇഷ്ടപ്പെടുന്നവർക്കായിരിക്കും കൂടുതൽ ഇത് ഇഷ്ടപ്പെടുക. ഞാൻ ഉപ്പൊക്കെ ഇട്ട് നമ്മളത് ബാലൻസ് ചെയ്ത് പോവുമെങ്കിലും പാവയ്ക്കൊക്കെ ഒരു കയ്പുണ്ടല്ലോ, അതെന്തായാലും ഉണ്ടാവും. അപ്പം അത് ഒരെണ്ണം ചെറിയൊരു പാവയ്ക്ക എടുത്തിട്ട് ചെറിയ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കും ഇതുപോലെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കൂടുതൽ പാവയ്ക്ക എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. കാരണം നമുക്ക് മാത്രം അല്ലല്ലോ നമ്മൾ ഉണ്ടാക്കണത്, നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടണമല്ലോ. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ എങ്കിൽ ഓക്കെ, വീട്ടിലുള്ളവർക്കും കൂടി ഇഷ്ടപ്പെടണമല്ലോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കയ്പ്പ് പോകാനുള്ള ടിപ്സ് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഓൾറെഡി നമ്മൾ ഈ കയ്പ്പൊന്നും കളയാൻ നോക്കാറില്ല. കാരണം ഇതൊരു ഹെൽത്ത് ബെനിഫിറ്റും കൂടി ഉണ്ടല്ലോ ഇതിൽ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ കളയാറില്ല, ഡയറക്റ്റ് എടുക്കുകയാണ് പതിവ്. അപ്പം നിങ്ങൾക്കിതിൻ്റെ എന്തൊക്കെ ടിപ്സ് അറിയാം, ഈ പാവയ്ക്കയുടെ കയ്പ്പ് കളയാനുള്ള എന്തൊക്കെ ടിപ്സ് അറിയാം, അതൊക്കെ നിങ്ങൾ കമൻറ്റിൽ ഇടണം കേട്ടോ. അപ്പോൾ എനിക്കും അത് ഉപകാരപ്പെടും, അതിപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനും അത് പറ്റും. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നെപ്പോലെ ഇച്ചിരി മടിയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. അപ്പം എന്താ പറയുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Leemusworld തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കണം. അപ്പോൾ thanks for watching. Love you all. Take care. Bye bye.